നമ്മുടെ ലുലു ഗ്രൂപ്പ് ഓസ്ട്രേലിയയിലേക്ക് വരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ന്യൂസിൽ കണ്ടായിരുന്നു. അതായത് ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ ആൻ്റണി ആൽബനീസി ഗൾഫിൽ ചെന്നപ്പോൾ നമ്മുടെ യൂസഫ് അലി സാഹിബിനെ നേരിട്ട് കണ്ട് ഇൻവൈറ്റ് ചെയ്തു എന്നാണ് ന്യൂസിൽ കാണാൻ സാധിച്ചത്. ഓസ്ട്രേലിയയിലേക്ക് ലുലു ഗ്രൂപ്പ് വന്നാൽ എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നമ്മൾ ഈ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും മിസ് ചെയ്യുന്നത് ഈ ലുലു ഗ്രൂപ്പാണ്. ശരിക്കും അവിടുത്തെ സൂപ്പർ മാർക്കറ്റും അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ എപ്പോഴും നല്ല നല്ല ക്വാളിറ്റി ഉള്ളതും എല്ലാമാണ്. ഓസ്ട്രേലിയയിൽ പക്ഷേ ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ ഇച്ചിരി പാടായിരിക്കുമെന്നാണ് ചില പത്രങ്ങളൊക്കെ എഴുതി കാണുന്നത്. കാരണം ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ രണ്ട് സൂപ്പർ മാർക്കറ്റ് ജയൻസ് എന്ന് പറയുന്നത് വൂൾവർട്സും കോൾസുമാണ്. അവർ ഓസ്ട്രേലിയയിലെ സൂപ്പർ മാർക്കറ്റ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം 120 ബില്യൺ ഡോളറാണ്. അതായത് ലുലു ഗ്രൂപ്പിൻ്റെ ടോട്ടൽ ടേൺ ഓവർ കഴിഞ്ഞ വർഷം ഏകദേശം 8 ബില്യൺ ആയിരുന്നു. ഈ വൂൾവർത്തിന്റെ ടോട്ടൽ ടേൺ ഓവർ ഏകദേശം 69ആണ്. കോൾസിൻ്റെ ഒരു 40-43 ബില്യൺ ഡോളറാണ്. അതായത് 120 ബില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 70,000 കോടിയാണെന്ന് ഓർക്കണം. അപ്പോൾ ഈ രണ്ട് ആൾക്കാർ ഓസ്ട്രേലിയയിലേക്ക് വേറൊരു പ്ലെയറിനെ കൊണ്ടുവരാൻ, ഇപ്പം വേറൊരാളുണ്ട് കേട്ടോ, വേറെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ആൽഡി എന്ന് പറഞ്ഞ ജർമ്മൻ ബ്രാൻഡാണ്. പക്ഷേ വേറൊരു ലുലു പോലത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ഓസ്ട്രേലിയയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇവർ പലതും ചെയ്യുമെന്നാണ് ഈ പത്രത്തിലൊക്കെ കാണുന്നത്. കാരണം ലാൻഡ് ബാങ്കിങ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഈ അവൈലബിൾ ആയിട്ടുള്ള ലാൻഡുകളൊക്കെ ഏതെങ്കിലുമൊക്കെ മേജർ നല്ല സിറ്റിയിലും നല്ല സ്ഥലത്തുള്ള അവൈലബിൾ ആയിട്ടുള്ള ലാൻഡുകളൊക്കെ ഈ രണ്ട് സൂപ്പർ മാർക്കറ്റും കൂടി വാങ്ങിക്കൂട്ടി വെക്കാറുണ്ട്. അവർ പറയുന്നത് ഇല്ല ഞങ്ങളൊന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലും ഓസ്ട്രേലിയയിൽ വാച്ച് ഡോഗ് ഉണ്ട്. അവർ പറയുന്നത് ഏകദേശം 120ഓളം പ്രോപ്പർട്ടികൾ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ് അവർ കണ്ടെത്തിയേക്കുന്നത്. അപ്പോൾ ലുലു ഗ്രൂപ്പ് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ പലതും ചെയ്യുമായിരിക്കും. കാരണം ഇവരുടെ ഷെയർ ആയിരിക്കുമല്ലോ പോകുന്നത്. പക്ഷേ എന്നാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ ലുലു ഗ്രൂപ്പ് ഓസ്ട്രേലിയയിലേക്ക് വന്ന് സ്ഥാപിക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. കാരണം ഇത്രയേ ഉള്ളൂ, ഇവിടെ കുറച്ച് കാശ് നമുക്കെന്താണ് ബേസിക്കലി നമ്മൾ ഈ ഓരോ ആഴ്ചയിലും പോയിട്ട് നമ്മൾ ഈ ഗ്രോസറി സാധനം വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് $100 കുറവാകുവാണ് ഏറ്റവും നല്ലതാണല്ലോ അത്. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഓസ്ട്രേലിയയിലെ ചിലവിനെ പറ്റി. അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു 30%എങ്കിലും, മുപ്പതല്ല 30-35% കാശ് കൂടിയിട്ടുണ്ട്. കാരണം നമുക്കറിയാൻ പറ്റും, ഒരു വർഷം ഒരു ആഴ്ച നമ്മൾ പോയി കോൾസിൽ കൊടുക്കുന്ന ഇന്ന് കൊടുക്കുന്ന പൈസയും അതുപോലെ തന്നെ ഒരു 3 വർഷം മുമ്പ് നമ്മൾ എത്ര കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ബാങ്കിൽ കിട്ടൂല, 7 വർഷം വരെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടും. അതൊന്ന് കമ്പയർ ചെയ്ത് നമുക്ക് കാണാൻ പറ്റിയ ഏകദേശം ഒരു 30% കൂടുതലാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അത്രയും പൈസ കൂടി. അപ്പോൾ ഇതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇപ്പം പ്രൈം മിനിസ്റ്റർ പറയുന്നത് വേറെ ഇത്തരം ലുലു പോലത്തെ ഒരു ഗ്രൂപ്പും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ ഫോഴ്സ്ഫുള്ളി തന്നെ ഇവരുടെ പൈസ കുറയ്ക്കാൻ വേണ്ടി നിർബന്ധിതരാകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും അത് ശരിക്കും പറഞ്ഞാൽ കൺസ്യൂമേഴ്സിന് എപ്പോഴും നല്ലതാണ്. അപ്പം നമ്മുടെ യൂസഫ് അലി സാഹിബിൻ്റെ ലുലു എത്രയും പെട്ടെന്ന് ഓസ്ട്രേലിയയിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാൻ പറ്റട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്.